ഹായ് ഹലോ എല്ലാവർക്കും chempaneerpoove എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ കയറി വരികയാണ് ലോഡ്ജിലേക്ക്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ സുധിക്ക് ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് രവീന്ദ്രൻ അകത്ത് കയറിയിട്ട് കതവങ്ങ് അകത്തുനിന്ന് കുറ്റിയിടുകയാണ്. അങ്ങനെ ആദ്യം രവീന്ദ്രനെ കാണുന്നത് നമ്മുടെ സുധിയാണ്. പിന്നീടാണ് നമ്മുടെ ചന്ദ്രമതി കാണുന്നത്. എന്നിട്ട് സുധി അപ്പോഴത്തേക്ക് ഇവർ രണ്ടുപേരും കൂടി രവീന്ദ്രനെ കണ്ടിട്ട് മെല്ലെ എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് രവീന്ദ്രൻ. രവീന്ദ്രൻ ചെന്ന പാടെ രവീന്ദ്രനെ കാണുമ്പോൾ സുധി അച്ഛാ എന്നിങ്ങനെ വിളിക്കുമ്പോൾ നീ എന്നെ അങ്ങനെ വിളിച്ചു പോകരുതെന്നും പറഞ്ഞ് വലിച്ചിട്ട് പൊട്ടിക്കുകയാണ് രണ്ടെണ്ണം നമ്മുടെ സുധിക്ക്. സോ അപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ പേടിച്ചു പോവുകയാണ്. ചന്ദ്രമതി പറയുകയാണ് രവിയേട്ടാ എന്ന് വിളിക്കുമ്പോൾ തന്നെ നമ്മുടെ രവീന്ദ്രൻ പറയണ മിണ്ടിപ്പോകരുത്, നീ നിൽക്കുന്നിടത്ത് നീ നിന്നോളണം എന്ന് പറയുകയാണ്. നിൻ്റെ സ്ഥാനം എന്താണെന്ന് നിനക്ക് മനസ്സിലായില്ലേ? നിൽക്കുന്നിടത്ത് നീ നിന്നോളണം, ഒരക്ഷരം ഇവിടെ മിണ്ടിപ്പോകരുത് എന്നിങ്ങനെ ചന്ദ്രമതിക്ക് താക്കീത് കൊടുക്കുകയാണ്. അതിനുശേഷം തല്ലാനായിട്ട് കൈ ഓങ്ങുകയാണ് ചന്ദ്രമതിയെ. ചന്ദ്രമതി ശരിക്കും പേടിച്ചു പോയിട്ടോ. ചന്ദ്രമതി മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് തീർന്നിട്ടില്ല. എന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ പറയണേ, എടാ നീ എന്ത് വലിയ തെറ്റാടായി കാണിച്ചത്, എന്നെ കതിർമണ്ഡപത്തിൽ നിർത്തി നാണം കെടിയിച്ചിട്ട് ഒരു പാവം പെൺകുട്ടിയുടെ ശാപം ഏറ്റുവാങ്ങിയിട്ട് നീ ഇവിടെ വന്ന് സുഖമായിട്ട് ജീവിക്കുകയാണ് അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ വീണ്ടും സുധീന്ദ്രനെ പിടിച്ച് തല്ലുകയാണ്. ഭിത്തിയിൽ ചേർത്ത് നിർത്തിയിട്ട് ചെകിടത്ത് ചപ്പുടുക്കേ ചപ്പുടുക്കേ എന്ന് പറഞ്ഞ് അടി കൊടുക്കുകയാണ്. അതിനുശേഷം ഇങ്ങനെ സുധീന്ദ്രനെ വലിച്ച് എറിയുകയാണ്. അപ്പോൾ സുധീന്ദ്രൻ ഈ ഭിത്തിയിൽ നിന്ന് മറ്റേ ഭിത്തിയിലേക്ക് വന്ന് ആഞ്ഞിടിച്ച് വീഴുകയാണ്. അപ്പോൾ തന്നെ രവീന്ദ്രൻ ചെന്നിട്ട് ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ച് വലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ ചന്ദ്രമതി കരഞ്ഞുകൊണ്ട് പിന്നാലെ നടക്കുകയാണ്. അത് അപ്പോഴൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രൻ മാറി നിന്നോളണം, എൻ്റെ അടുത്ത് വന്നാലുണ്ടല്ലോ നീ മേടിക്കുക എൻ്റെ കയ്യിൽ നിന്ന് എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രവീന്ദ്രൻ പറയുകയാണ്, എന്നോട് നീ തെറ്റ് ചെയ്ത് അതെനിക്ക് പൊറുക്കാൻ പറ്റും, പക്ഷേ ആ പെൺകുട്ടി എന്ത് തെറ്റ് നിന്നോട് ചെയ്തിട്ടാണ്? നിൻ്റെ അനുവാദത്തോടു കൂടിയല്ലായിരുന്നോ വിവാഹവും കാര്യങ്ങളും എല്ലാം ഉറപ്പിച്ചത്? നിന്നെ വിശ്വസിച്ച് കതിർമണ്ഡപത്തിൽ വന്ന ഒരു പെൺകുട്ടിയെ നീ എന്തുമാത്രം നാണം കെടുത്തി. അവളും അവളുടെ ബന്ധുക്കളും നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുഴുവൻ പേരുടെ മുന്നിലും തലകുനിച്ച് നിൽക്കേണ്ട അവസ്ഥ നീയായിട്ടുണ്ടായി. അതുമാത്രമല്ല നീ എൻ്റെ മാനം പോലും കളഞ്ഞവനാ നീ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മുടെ രവീന്ദ്രൻ സുധിയെ വലിച്ച് നിലത്തേക്ക് വലിച്ചെറിയുകയാണ്. നമ്മുടെ സുധിയുണ്ടല്ലോ, അമ്മ കൊണ്ടുവന്ന് വിളമ്പി കൊടുത്ത ഭക്ഷണം നിലത്ത് തെറിച്ച് കിടക്കുകയാണ്. അതിൻ്റെ മണ്ടയിൽ കൂടി നമ്മുടെ സുധീന്ദ്രൻ വന്ന് വീഴുകയാണ്. വീണ്ടും അവിടെ നിന്ന് സുധീന്ദ്രനെ താങ്ങി പറിച്ചെടുക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. എന്നിട്ട് അപ്പോഴത്തേക്ക് വീണ്ടും നമ്മുടെ ചന്ദ്രമതി ഇടയ്ക്ക് കയറി വരാൻ നേരത്ത് പറയുകയാണ്, നീ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ നീ എൻ്റെ കയ്യിൽ നിന്ന് നന്നായിട്ട് മേടിക്കും, മാറി നിൽക്കടി, മാറി നിൽക്കടി അങ്ങോട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പേടിച്ച് മാറി നിൽക്കുകയാണ്. അതിനുശേഷം പറയുകയാണ്, എടാ നിനക്ക് എന്നെ ചതിക്കണമെങ്കിൽ നീ എന്നെ മാത്രം ചതിക്കണമായിരുന്നു, ഒരു പാവം പെൺകുട്ടിയെ ചതിക്കുകയല്ലായിരുന്നു വേണ്ടത്. നിന്നെപ്പോലൊരു മകന് ജന്മം നൽകിയതാണ്ടാ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
ഇന്ന് എന്റെ മനസ്സിൽ നിനക്ക് ഒരു സ്ഥാനവുമില്ല എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി പറയണേ, രവിയേട്ട അങ്ങനൊന്നും പറയല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ തന്നെ രവീന്ദ്രൻ പറയണേ, നിർത്തടി അവിടെ എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇതിന്റെ എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് ഇപ്പോൾ എല്ലാം വ്യക്തമായി, ഇതിനെല്ലാത്തിനും പിന്നിൽ നീയായിരുന്നു. ഈ കള്ളത്തരത്തിന് കൂട്ടുനിന്നതിൽ നിനക്ക് എത്രയടി പങ്ക്? ഇത് മുഴുവനും നിന്റെ ബുദ്ധിയാണോ അതോ നിന്റെ മകൻ പ്ലാൻ ചെയ്തതാണോ ഇത് മുഴുവനും എന്ന് ചോദിക്കുകയാണ്. എന്നെ വഞ്ചിച്ച് എന്റെ ഒരായുസ് മുഴുവൻ ഞാൻ സമ്പാദിച്ച പൈസ മുഴുവനും അമ്മയും മോനും തുല്യമായിട്ടാണോ പങ്കിട്ടെടുത്തത്? അതോ ഇനി പകുതി നീ എടുത്തോ അതേ മുക്കാൽ നീ എടുത്തോ, എങ്ങനെയാണ് ഇത് വീതിച്ചെടുത്തത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. നിനക്ക് എങ്ങനെ മനസ്സ് വന്നടി ദുഷ്ടേ, നിനക്ക് എന്നെ വഞ്ചിക്കാൻ, നിന്റെ മകനുമായിട്ട് ചേർന്ന് എന്നെ വഞ്ചിക്കാനായിട്ട് ഇതിൽ എന്താ നിന്റെ റോള് എന്നൊക്കെ ചോദിക്കുകയാണ്. നീ എന്താ എന്നെ വിഡ്ഢിയാക്കുമായിരുന്നോ എന്നിങ്ങനെ രവീന്ദ്രൻ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ചന്ദ്രമതി പറയാണ്, രവിയേട്ടാ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിക്കല്ലേ, എനിക്കിതിലൊന്നും ഒരു പങ്കുമില്ല, ഞാൻ ഒരു രൂപ പോലും പങ്കിട്ടെടുത്തിട്ടില്ല, എനിക്കത് അറിയില്ല അതിനെക്കുറിച്ചൊന്നും എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നീ ഇനി കൂടുതൽ അടവൊന്നും കാണിച്ച് എന്നെ മയക്കാമെന്നൊന്നും വിചാരിക്കണ്ട, അതൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ സുധീന്ദ്രൻ പറയാണ്, അച്ഛൻ എന്നെ തെറ്റിദ്ധരിക്കരുത്, അമ്മയ്ക്ക് ഇതിലെങ്ങും ഒരു മനസ്സറിവുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ സുധീന്ദ്രന് അടുത്തത് രണ്ടെണ്ണം പൊട്ടിക്കുകയാണ് നമ്മുടെ രവീന്ദ്രൻ. അതിനുശേഷം പറയണേ, എടാ നീ എന്റെ കൂടെ സംസാരിച്ച് പോരുത്, നീ മിണ്ടിപ്പോവരുത് ഒരക്ഷരം, ഇനി വീണ്ടും അടുത്ത അടവുകളുമായിട്ട് നീ അമ്മയും മോനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണോ? എടി നീ നേരം വെളുക്കുമ്പോൾ വെളുക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഭക്ഷണവും പാകം ചെയ്ത് ചിക്കനും മട്ടനും എല്ലാം വേവിച്ച് വിറച്ച് കൊണ്ടുവരുന്നത് ഇവനെ തിന്നാനും വേണ്ടിയിട്ടായിരുന്നു അല്ലേടി? ഇത് എത്ര നാളായിടി നിനക്ക് തുടങ്ങിയിട്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണേ, രവിയേട്ടാ ഞാൻ പറയുന്നതൊന്ന് ദയവായിട്ട് കേൾക്ക്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാനിപ്പോൾ ഈ അടുത്ത സമയത്താണ് അറിഞ്ഞത് ഇവൻ ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്നുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അതിന് ശേഷമാണ് ഞാൻ ഇവന് ഭക്ഷണം കൊണ്ട് വരാനായിട്ട് തുടങ്ങിയത്. നമ്മുടെ മകന് കയ്യിൽ പൈസയൊന്നും ഇല്ലാതെ അവൻ കഷ്ടപ്പെടുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ കൊള്ളാലോ, ഞാൻ വന്ന് പിടിക്കപ്പെട്ടു എന്ന് മനസ്സിലായപ്പോഴത്തേക്ക് മകന്റെ കയ്യിൽ പൈസ ഇല്ലെന്നാക്കിയല്ലേ, ശരി, ഇവനെ നിന്നെ ഒന്നും ഞാൻ ഒന്നിനും ഒരു തരത്തിലും നിങ്ങളെ രണ്ടുപേരെയും ദ്രോഹിക്കാൻ ഞാൻ തയ്യാറല്ല. പക്ഷേ ഒരു കാര്യം, ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ പോകണമെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ എന്റെ 50 ലക്ഷം രൂപ ഞാൻ കഷ്ടപ്പെട്ട പൈസ ഇപ്പം എന്റെ കയ്യിലെ വെള്ളയിൽ വെച്ച് തരണം, അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ ഇട്ട് തീർക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സുധീന്ദ്രൻ പറയണം, അച്ഛാ എനിക്ക് തെറ്റ് പറ്റിപ്പോയി അച്ഛാ, എന്നെ ഒന്ന് മനസ്സിലാക്കച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ചന്ദ്രമതി പറയുകയാണ്, അതേ രവിയേട്ടാ, ഇവനെ ഇനി തല്ലിക്കൊന്നാലും ആ പൈസ കിട്ടാൻ പോണില്ല, കാരണം ആ പൈസ ഇപ്പം നമ്മുടെ മോന്റെ കയ്യിലില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എടി നമ്മുടെ മോനല്ല നിന്റെ മോൻ, എന്റെ മോനല്ല ഇവൻ, എനിക്ക് 3 ആമക്കളുണ്ടായിരുന്നു, അതിൽ ഒരുത്തൻ മരിച്ചു പോയി, ഞാൻ അവന് വായ്ക്കരിയിട്ട് കഴിഞ്ഞു, ഇനിയുള്ളത് എനിക്ക് എന്റെ 2 ആമക്കളാണുള്ളത് എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം വരികയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണം, അങ്ങനൊന്നും പറയില്ലേ രവിയേട്ടാ എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടി സച്ചിയുടെ കാര്യം വരുമ്പോൾ നിനക്ക് എന്താടി ഇത് തോന്നാത്തത്? നീ അവനെ ഇന്ന് വരെ മകനായിട്ട് അംഗീകരിച്ചിട്ടെങ്കിലും ഉണ്ടോ? എന്റെ പൈസ എനിക്കിപ്പം കിട്ടണം എന്ന് പറയുകയാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണ, രവിയേട്ടാ അങ്ങനെ പറയല്ലേ രവിയേട്ടാ, ഇനി അവനെ തല്ലിക്കൊന്നു കഴിഞ്ഞാലും ആ പൈസ കിട്ടാൻ പോണില്ല. കാരണം നമ്മുടെ മകന് ചതി പറ്റിപ്പോയി രവിയേട്ടാ. ഇന്ന് അവൻ്റെ കയ്യിൽ ഈ പൈസ ഇല്ല. അവനെ ഒരു പെണ്ണ് വഞ്ചിച്ച് ആ പൈസയെല്ലാം അവൾ കൊണ്ടുപോയി. അതുകൊണ്ട് ആ പൈസ ഇന്ന് അവൻ്റെ കയ്യിലില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്താ നീയൊക്കെ രണ്ടുപേരും കൂടി പുതിയ കള്ളത്തരം പുതിയ നാടകം ഇറക്കുവാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ ചോദിക്കുകയാണ്, വാടക പൈസ വാങ്ങിച്ചുകൊണ്ട് പോയത് ഇവന് കൊടുക്കാനല്ലേടി നീ എന്നിങ്ങനെ ചോദിക്കുകയാണ് ചന്ദ്രമതിയോട്. അപ്പോൾ ചന്ദ്രമതി നിന്ന് പരിങ്ങുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, ഇതൊന്നും ഞാൻ അറിയില്ലെന്ന് വിചാരിച്ചു അല്ലേ, നീ എന്നോട്ടടി എന്നെ ഒളിച്ചും പതുങ്ങി ഓരോന്ന് ചെയ്യാനായിട്ട് തുടങ്ങിയത്. എൻ്റെ ഒരു ആയുഷ്കാലം മുഴുവൻ വളയം പിടിച്ച് ഞാൻ സമ്പാദിച്ചത് മുഴുവൻ ഇവൻ കൊണ്ടുപോയി തുലച്ചിട്ട് ആ ഇവന് കൊടുക്കാൻ വേണ്ടിയിട്ട് 50,000 രൂപ ഒരു ഉളുപ്പുമില്ലാതെ നീ വാങ്ങിച്ചുകൊണ്ട് പോയില്ലേടി എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി ആകെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണേ, രവിയേട്ടാ കാര്യം അറിയാതെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. ഇവൻ്റെ കയ്യിലുണ്ടായിരുന്ന നിങ്ങൾ കൊടുത്ത ആ പൈസ മുഴുവനും അവൻ പ്രണയിച്ചിരുന്ന ആ പെണ്ണ് അവനെ പറ്റിച്ച് കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവനെ ഞാൻ ഈ അടുത്ത ദിവസമാണ് ഇവനെ ഞാൻ കണ്ടുമുട്ടുന്നത്. ഇവിടെ അടുത്തൊരു ക്ഷേത്രത്തിൽ അന്നദാനത്തിന് കഴിക്കാനുള്ള ഭക്ഷണത്തിന് ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ പൈസ ഇല്ലാതെ അന്നദാനം വാങ്ങിച്ച് കഴിക്കാനായിട്ട് വന്ന് അവിടെ പല പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുന്ന സുധീന്ദ്രനെയാണ് ഞാൻ കണ്ടത്. അങ്ങനെയാണ് ഞാൻ ഇവനെ ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതും എടുത്തതും. അതിനുശേഷം ഇപ്പോൾ ഈ 2-3 ദിവസമായിട്ടാണ് ഞാൻ ഇവന് ഭക്ഷണം കൊണ്ടുവരാൻ തുടങ്ങിയതും. അല്ലാതെ എനിക്കിതിലൊരു മനസ്സറിവുമില്ല എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയണേ, എന്താ പറഞ്ഞത്? ഞാൻ എൻ്റെ ജന്മം മുഴുവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ മുഴുവൻ ഇവൻ കൊണ്ടുപോയി തൊലച്ചെന്നോ? ഇതെനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുകയാണ് രവീന്ദ്രൻ. അതിനുശേഷം രവീന്ദ്രൻ പറഞ്ഞു, എടാ ദുഷ്ടാ, നീ എൻ്റെ ചിതയ്ക്ക് കൊള്ളി വെച്ചു അല്ലടാ ജീവിച്ചിരുന്നപ്പോൾ തന്നെ, എൻ്റെ എല്ലാ സമ്പാദ്യവും നീ കൊണ്ട് തൊലച്ച് നശിപ്പിച്ചു അല്ലടാ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ രണ്ട് കൈയും ഉയർത്തി സുധിയെ ശപിക്കാനായിട്ട് കൈ ഉയർത്തുകയാണ്. എടാ നീ എന്നെ സ്വന്തം അച്ഛന് കൊള്ളിവെച്ച നീയുണ്ടല്ലോ ഒരു കാലത്തും കോണം പിടിക്കില്ലടാ എന്ന് പറയാൻ, ഒരു കാലത്ത് കോ ണ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ചന്ദ്രമതി പറയണ, അങ്ങനെ പറയില്ലേ രവിയേട്ടാ എന്ന് പറയണം, അങ്ങനെ പറയില്ലേ രവിയേട്ടാ, നമ്മുടെ മകനാണവൻ, അവനെ ശപിക്കല്ലേ രവിയേട്ടാ, അവൻ നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ജനിച്ച നമ്മുടെ കുഞ്ഞല്ലേ, അവനെ എങ്ങനെ ശപിക്കാൻ പറ്റും, അവനെ ശപിക്കല്ലേ രവിയേട്ടാ എന്നിങ്ങനെ പറയണം. അപ്പം തന്നെ രവീന്ദ്രൻ കൈയൊക്കെ അങ്ങ് താത്തിടുകയാണ്. എന്നിട്ട് രവീന്ദ്രന് പിന്നെ സങ്കടമാണ് വരുന്നത്. അങ്ങനെ രവീന്ദ്രൻ കരയാൻ തുടങ്ങുകയാണ്. എന്നിട്ട് രവീന്ദ്രൻ പറയാണ്, ഇനി ഈ എൻ്റെ പണവും കൊണ്ടല്ലാതെ ഇവനെ എൻ്റെ കണ്ണിന് നേരെ കണ്ടുപോകരുത് എന്ന് പറയണം. അപ്പോൾ ചന്ദ്രമതി പറയുകയാണ്, രവിയേട്ടാ സംഭവിച്ചതൊക്കെ സംഭവിച്ചു, നമ്മുടെ മോനല്ലേ, നമ്മൾ ഇവനെ ഇവിടെ കളഞ്ഞിട്ട് എങ്ങനെ പോവാനാണ്, നമുക്ക് ഇവനെയും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോകാൻ രവിയേട്ടാ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ പറയണം, ശരി ഇവനെയും കൊണ്ടേ നിനക്ക് വരാൻ പറ്റുള്ളൂന്നുണ്ടെങ്കിൽ ഞാൻ ആ വീട്ടിൽ കാണില്ല. ഇനി നിനക്ക് അവിടെ വരണം എന്നുണ്ടെങ്കിൽ, എൻ്റെ ഭാര്യയായിട്ട് നിനക്ക് അവിടെ വരണം എന്നുണ്ടെങ്കിൽ നിനക്ക് വരാം. ഇവൻ്റെ അമ്മയായിട്ടാണ് നിനക്ക് വരാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ നീ അങ്ങോട്ടേക്ക് വരണ്ട, നീ ഇവിടെ തന്നെ ഇവൻ്റെ കൂടെ താമസിച്ചാൽ മതി. ഇനി അഥവാ നീ അവിടെ വരികയാണെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇറങ്ങും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രൻ ഇറങ്ങി പോവുകയാണ്.
രവീന്ദ്രൻ പോയി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ സുധി ഇങ്ങനെ എന്താ പറയുന്നത്, സുധി ഇങ്ങനെ ബെഡിലിങ്ങനെ സങ്കടപ്പെട്ടിങ്ങനെ തളർന്നിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് ചന്ദ്രമതി ചെന്നിട്ട് മോനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് നെറുകയിൽ മുത്തമൊക്കെ കൊടുക്കുകയാണ്. അങ്ങനെ അമ്മയുടെ മാറത്ത് കെട്ടിപ്പിടിച്ചൊരു കുഞ്ഞു കൊച്ചിനെ പോലെ നമ്മുടെ സുധീന്ദ്രൻ ഇങ്ങനെ കിടന്ന് കരയുകയാണ്. അതേ സമയത്ത് അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ നേരെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ രേവതി രവീന്ദ്രനെ കണ്ടിട്ട് ഓടിച്ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേക്ക് വന്ന പാടെ രവീന്ദ്രൻ ഇങ്ങനെ ഇരിക്കുകയാണ്, സോഫ സെറ്റിയിൽ ഇരിക്കുകയാണ്. എന്നിട്ട് രേവതിയോട് കുടിക്കാൻ കുറച്ച് വെള്ളം ആവശ്യപ്പെടുകയാണ്. അങ്ങനെ പെട്ടെന്ന് രേവതി വെള്ളമൊക്കെ ഒഴിച്ചുകൊണ്ട് വന്ന് കൊടുക്കുകയാണ്. അങ്ങനെ സുധീന്ദ്രൻ വെള്ളം, സോറി, നമ്മുടെ രവീന്ദ്രൻ വെള്ളം കുടിക്കുന്നു. അപ്പോൾ അതിനുശേഷം രേവതി കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. എന്താ അച്ഛാ പോയ കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മയെ കണ്ടോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ രണ്ടുപേരെ ഞാൻ കണ്ടു മോളെ, രണ്ടുപേരും അവിടെ തന്നെ ഉണ്ടായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്യാ അച്ഛാ അമ്മ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ആ രണ്ടിനെയും ഞാൻ അവിടെ നിർത്തിയിട്ട് വന്നു. അതെന്താ അച്ഛാ അങ്ങനെ? ആ ഞാൻ അവളോട് പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, അവിടെ തന്നെ നിന്നാൽ മതിയെന്ന്. എന്നെ ചതിക്കാൻ കൂട്ടു നിന്നോളല്ലേ, അവളിനി ഇങ്ങോട്ട് വരണ്ട, രണ്ടെണ്ണം അവിടെ കിടക്കട്ടെ എന്ന് പറയണം. അത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയണം, അത് ശരിയല്ല അച്ഛാ, അങ്ങനെയുള്ള തീരുമാനമൊന്നും അച്ഛൻ എടുക്കണ്ട, അച്ഛൻ ദയവായി അമ്മയെ വിളിക്കച്ഛാ, അമ്മയോട് വരാൻ പറ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, ഇല്ല മോളെ, അവൾ ഇനി ഇങ്ങോട്ട് വരണ്ട, അവൾ വന്നാൽ ശരിയാവത്തില്ല എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുമ്പോൾ രേവതി പറയണം, അങ്ങനെ പറയല്ലേ അച്ഛാ, ആ അമ്മ ഇവിടെ നിന്ന് പോയി ഏതെങ്കിലും ലോഡ്ജിൽ താമസിക്കുന്നു എന്നുള്ളത് നമുക്ക് നാണക്കേടല്ലേ അച്ഛാ, ആരെങ്കിലും അറിഞ്ഞാൽ അത് അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും നാണക്കേടാണ്. അതുകൊണ്ട് നമ്മുടെ പ്രശ്നം നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ, അമ്മയെ അച്ഛൻ വിളിക്ക് എന്നിങ്ങനെ പറയുമ്പോൾ ഒരു തരത്തിലും രവീന്ദ്രൻ അത് അംഗീകരിക്കുന്നില്ല. അപ്പോൾ രേവതി പറയുകയാണ്, അച്ഛനെ വിളിക്കാൻ വയ്യെങ്കിൽ വേണ്ട, ഞാൻ അമ്മയെ വിളിച്ചോട്ടെ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, പ്ലീസ് അച്ഛാ, ഞാനൊന്ന് വിളിച്ചോട്ടെ അച്ഛാ, അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഞാൻ വിളിക്കാം, ഞാനായിട്ട് വിളിച്ചു കഴിഞ്ഞാൽ അമ്മ ഒരിക്കലും വരത്തില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കാം, വിളിക്കട്ടെ അച്ഛാ എന്നിങ്ങനെ പറയുകയാണ്. ഒടുവിൽ രേവതിയുടെ നിർബന്ധത്തിന് വഴങ്ങി രവീന്ദ്രൻ സമ്മതം മൂളുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ചന്ദ്രമതിയെ വിളിക്കുകയാണ്. അപ്പോൾ കോള് എൻ്റെ ബെല്ല് കേൾക്കുമ്പോഴത്തേക്ക് ശ്രുതി ചോദിക്കുകയാണ്, ആരാ അമ്മയെന്ന് ചോദിക്കുമ്പോൾ പറയണം, ഓ അതിലേ അവളാ ആ പൂക്കാരിയാണ് വിളിക്കുന്നത്, ആ സച്ചിയുടെ പെണ്ണില്ലേ അവളാ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി ഫോൺ എടുത്തിട്ട് ചോദിക്കണം, എന്തിനാ നീ ഇപ്പോൾ വിളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയാണ്, അമ്മേ അമ്മ ഇങ്ങ് വരുന്നില്ലേ, അമ്മയോട് ഇങ്ങ് വരാൻ പറഞ്ഞു എന്ന് പറയണം. ആര് പറഞ്ഞു? ആ അത് അച്ഛനാ പറഞ്ഞത് അമ്മയെ വിളിച്ചിട്ട് ഇങ്ങ് വരാൻ പറയാനായിട്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല സോറി, അപ്പോഴ് ചന്ദ്രമതി ചോദിക്കുകയാണ്, അതെന്താ എൻ്റെ നമ്പർ അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ, പിന്നെ നിന്നെ കൊണ്ട് വിളിപ്പിക്കാൻ എന്താ, നീ എന്താ അങ്ങേരുടെ PA ആണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയണം, അമ്മേ ആര് വിളിച്ചാലും എന്താ അമ്മേ, അച്ഛൻ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വിളിക്കുന്നത്, പിന്നെ അമ്മ ലോഡ്ജിലൊക്കെ പോയി താമസിക്കുന്നു എന്ന് വെച്ചാൽ മറ്റുള്ളവരറിയുമ്പോൾ മോശമല്ലേ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ കുറേ നേരം രേവതിയുടെ വർത്താനമൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണം, ആ ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ രവീന്ദ്രൻ ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഓട്ടോ വരികയാണ്. ഓട്ടോയിൽ നിന്ന് സുധിയും അമ്മയും ഇറങ്ങി വരികയാണ്. അപ്പോൾ സുധി മടിച്ച് നിൽക്കുമ്പോൾ അമ്മ പറയുകയാണ്, മോനെ നീ മടിച്ച് നിൽക്കുകയൊന്നും വേണ്ട, ഇതാ പറ്റിയ അവസരം, നീ വാ, നീ എത്ര നാളെന്നും പറഞ്ഞാൽ നീ മാറി താമസിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് സുധിയും കൂട്ടി അമ്മ അകത്തേക്ക് വരികയാണ്. അപ്പോൾ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്രമതി പറയണേ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ, നിങ്ങൾ പറഞ്ഞെന്നും പറഞ്ഞ് അവൾ വിളിച്ചിട്ടല്ലേ ഞങ്ങൾ വന്നത്, പിന്നെ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണ, അതിന് ഞാൻ നിന്നോട് മാത്രമല്ലേ ഇവിടെ വരാൻ പറഞ്ഞോളൂ, ഇവനെന്താ ഈ വീട്ടിൽ കാര്യം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി പറയണ, അതെന്താ ഇവൻ ഇവിടെയൊക്കെ അല്ലാതെ അവൻ പിന്നെ എങ്ങോട്ട് പോകാനാണ്? ഉള്ളുള്ള കാലം മുഴുവനും അവൻ ലോഡ്ജിൽ താമസിക്കാൻ പറ്റുമോ? എന്തായാലും അവനൊരു തെറ്റ് പറ്റിപ്പോയി, അവൻ നമ്മുടെ കുഞ്ഞല്ലേ, അവനതിന് മാപ്പ് ചോദിച്ചല്ലോ, പിന്നെ എന്താ പ്രശ്നം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇറങ്ങി വരികയാണ്. അപ്പോൾ രേവതി ഞെട്ടിപ്പോവുകയാണ് ഇവനെ കണ്ടപ്പോഴത്തേക്ക്. അപ്പോൾ രേവതി ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് നമ്മുടെ സുധിയെ. എന്നാൽ രേവതിയെ ശരിക്കും നോക്കാൻ പറ്റാത്ത, രേവതിയുടെ കണ്ണിൽ നോക്കാൻ പറ്റാത്ത സുധി കള്ളലക്ഷണത്തിൽ മുഖം ഇങ്ങനെ താഴ്ത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എടാ നിനക്കൊരു ഉളുപ്പുണ്ടോടാ? ഈ പെൺകുട്ടിയെ നീ എങ്ങനെ അഭിമുഖീകരിക്കും? നിനക്ക് ഇവളുടെ മുഖത്ത് നോക്കാനൊരു നാണോ മാനോ ഒന്നും ഇല്ലാണ്ടായോ? നിനക്ക് എങ്ങനെ ധൈര്യം വന്നു ഇവളുടെ മുഖത്ത് നോക്കാനായിട്ട് ഇങ്ങോട്ട് കയറി വരാൻ? നീയായിട്ട് ആശിപ്പിച്ചിട്ട് ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞ് കതിർമണ്ഡപത്തിൽ ഉപേക്ഷിച്ചിട്ട് പോയ ഒരു പെൺകുട്ടിയാണ് ഇവള്. ഇവളെ സച്ചി ഏറ്റെടുത്തില്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ ജീവിതം എന്താവുമായിരുന്നു നീ ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ കണക്കിന് കൊടുക്കുകയാണ്. അങ്ങനെ സുധി തലതാഴ്ത്തി നിൽക്കുന്ന സമയത്താണ് നോക്കുമ്പോൾ സച്ചി കാറിൽ വരികയാണ്. സച്ചിയുടെ കാറ് കാണുമ്പോഴത്തേക്ക് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുകയാണ് സുധീന്ദ്രൻ. സുധീന്ദ്രൻ്റെ ചങ്കിടിപ്പ് കൂടുകയാണ്. സുധീന്ദ്രൻ കണ്ണറിയാതെ തള്ളിപ്പോയി സച്ചിയുടെ വണ്ടി കാണുമ്പോഴത്തേക്ക്. നോക്കുമ്പോൾ സച്ചി വണ്ടി ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. സച്ചി നോക്കുമ്പോൾ സുധിയെ കണ്ടിട്ട് സച്ചി ഇങ്ങനെ എന്താ പറയുന്നത്, കടിച്ച് കീറാനായിട്ട് നിൽക്കുന്നത് പോലെ ഇങ്ങനെ നോക്കുകയാണ് സച്ചി. സച്ചിയെ കാണുമ്പോഴത്തേക്ക് സുധി പേടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. രേവതി ആണെങ്കിലോ സുധിയെ തുറിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് കഴിയുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ആദ്യം നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതിനുശേഷം ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്തേക്കണം. നമ്മുടെ റിവ്യൂവിൻ്റെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ ലൈക്ക് തരണം. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും.